ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇപ്പോൾ Amala shaji ഒരു സ്റ്റോറി ഇട്ടതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കുറേ മെസ്സേജ് പിന്നെ Amala shaji ഫാൻസ് കന്നഡ ഒക്കെ വരുന്നുണ്ട്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ട്രോൾ വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഞാനൊരു മൂന്ന് പേരെ ഞാൻ ട്രോൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് അമല ഷാജിയാണ്. പക്ഷേ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പായിട്ട് പറയാൻ പറ്റും ഞാൻ അവരെ ബോഡി ഷെയിം ചെയ്തിട്ടില്ല എന്നുള്ളത്. ഞാൻ വേണമെങ്കിൽ ആ വീഡിയോ ഞാൻ ഇവിടെ ഇടാം. വീഡിയോ ഞാൻ ട്രോൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ ബോഡി ഷെയിം ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. പിന്നെ ഒരിക്കലും ട്രോൾ ചെയ്യുന്ന ഒരാൾ ഞാൻ നിങ്ങളെ ട്രോൾ ചെയ്തോട്ടെ എന്ന് ചോദിച്ചിട്ട് ട്രോൾ ചെയ്താൽ മറ്റേ സമ്മതിക്കില്ലല്ലോ.
എന്ത് കഷ്ടടു ഇതുടു പാടു ഇതിലും ഭേദം അങ്ങോട്ട് തല്ലിടൂ കൊല്ലിടൂ അങ്ങോട്ട് കൊല്ലിടൂ പോടു.
ട്രോൾ വീഡിയോസ് പൊതുവേ ഇടുന്ന ഒരാൾ അങ്ങനെ ചോദിച്ചിട്ടാണ് ഇടുന്നത് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ മേക്ക് ഷുവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അത് അധികം വൾഗർ ആവാതെ ഒരു മൈൽഡായിട്ടുള്ള രീതിയിൽ ചെയ്യാന്നുള്ളതാണ്. അത് ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് എന്നാണ് എൻ്റെ വിശ്വാസം. എന്തുകൊണ്ട് ഞാനത് ചെയ്തപ്പോൾ മാത്രം നിങ്ങൾക്കത് അത്രയും അംഗീകരി കൊണ്ടു, അതായത് അമ്പോ ആ എൻ്റെ മോളെ അവൾ ട്രോളി, എന്താണ് എത്ര പേരാണ് ഇപ്പം Amala shaji റോസ്റ്റ് എന്ന് പറഞ്ഞ് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ലോഡ് കണക്കിന് വീഡിയോസ് കാണാൻ പറ്റും. ഓക്കെ, ഞാൻ ചെയ്തപ്പോൾ മാത്രം അതെന്തുകൊണ്ടാണ് ഡീഗ്രേഡിങ് ആ കോണ്ടന്റ് ക്രിയേറ്ററായി മാറിയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ട്രോൾസ് ചെയ്യുന്ന ഒരാളാണ്, അതെൻ്റെ ഒരു സ്റ്റൈലാണ്, ഞാനത് ചെയ്തു. എക്സ്ട്രീം ലെവൽ ട്രോൾസ് കാണാം, അതായത് അയ്യോ എന്തിനു ഇവരിങ്ങനെ ചെയ്യുന്നേ എന്ന് തോന്നത്തക്ക രീതിയിലുള്ള വീഡിയോസ് യൂട്യൂബിലും ഇൻസ്റ്റയിലും ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് മാത്രം എന്താണ് നിങ്ങൾ അത്രയും തരം താഴ്ന്ന രീതിയിലൊരു കമൻറ്റ് ഇട്ടത്? ഞാൻ പെണ്ണായതുകൊണ്ടാണോ? വെച്ചാൽ പെണ്ണായതുകൊണ്ട് ഞാനങ്ങനെ ട്രോൾ ചെയ്യാൻ പാടില്ലായിരുന്നു.
ബോഡി ഷേമിങ് എന്നുള്ളത് ഇപ്പോൾ വളരെ സാധാരണമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ പലതരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബോഡി ഷേമിങ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ ബോഡി ഷേമിങ്ങിന്റെ അനന്തരഫലമായിട്ട് ആത്മഹത്യ വരെ എത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പലതരത്തിൽ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്ര നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഈ ഒരു ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ട ആ ഒരു വീഡിയോ greeshmabose എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ നല്ല രീതിയിൽ കോമഡി വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് ആൾക്കാരെ ചിരിപ്പിക്കുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ് അവര്. അപ്പൊ ഈ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, Amala shaji എന്ന് പേരുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റർ, എല്ലാവർക്കും അറിയാവുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. അത്യാവശ്യം ഫേമസ് ആണ്. ഏകദേശം ഫോർ മില്യൺ അടുപ്പിച്ചോളം അവർക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. അത്ര അത്രയ്ക്കും പോപ്പുലർ ആയിട്ടുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ് Amala shaji. Amala ഷാജിയുടെ അമ്മ beena shaji നമ്മുടെ ഈ greeshmabose എന്ന് പറയുന്ന കണ്ടന്റ് ക്രിയേറ്ററിന്റെ ഒരു വീഡിയോയുടെ താഴെ ചെയ്ത ഒരു കമന്റ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അവർ സാധാരണ കോമഡി വീഡിയോസ് ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു വീഡിയോ ഒരു പുതുതായിട്ടൊന്ന് ട്രൈ ചെയ്തതാണ്. ആ ഒരു വീഡിയോയുടെ താഴെ ഒരു അമല ഷാജിയുടെ അമ്മ ചെയ്ത കമന്റ് ആണ് ജസ്റ്റ് ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത്. ആ ഒരു കമന്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. നിനക്ക് നാണമില്ലേ കൗമാതാവിന്റെ ബാക്ക് പോലിരിക്കുന്ന മുഖവും വെച്ചിരിക്കാൻ എന്നുള്ള ഒരു കമന്റ് ആണ് ഈ ഒരു അമല ഷാജിയുടെ അമ്മയായിട്ടുള്ള beena shaji നമ്മുടെ ഗ്രീഷ്മ ബോസിന്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ആയിട്ട് കൊടുത്തത്. ആ ഒരു കമന്റ് greeshmabose അന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ നിലവിൽ ആ ഒരു കമന്റ് ഡിലീറ്റഡ് ആയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ആക്റ്റീവ് ആയിട്ടുള്ള രണ്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ ഒരു അമ്മയാണ് ഈ ഒരു കമന്റ് എഴുതിയിട്ടുള്ളത്. ഇതെന്ന് പറയുന്നത് ബോഡി ഷേമിങ്ങിന്റെ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ഫോം എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം ഈ ഇടയ്ക്കൊന്നും ഇങ്ങനെയുള്ള ഒരു ബോഡി ഷേമിങ് ഞാൻ സോഷ്യൽ മീഡിയയിലൊന്നും കണ്ടിട്ടില്ല. കാരണം ആ ഒരു വാക്ക് തന്നെ വളരെയധികം എന്താ പറയുക ആൾക്കാരെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ വളരെ മാനസികമായിട്ട് തകർക്കുന്ന ഒരു വാക്ക് തന്നെയാണ്. ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു കോണ്ടന്റ് ക്രിയേറ്ററിന്റെ അമ്മയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ള അല്ലെങ്കിൽ പ്രീമെച്യൂർ ആയിട്ടുള്ള ഒരു കമന്റ് ആണിത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ട ബീന ഷാജിയുടെ മകളായിട്ടുള്ള അമല ഷാജിക്കെതിരെ പലതരത്തിൽ പല സമയങ്ങളിലും സൈബർ ആക്രമണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആഘാതം എന്തൊക്കെയാണെന്നുള്ളത് അവരുടെ അമ്മയ്ക്ക് അറിയാവുന്ന കാര്യമാണ്. ഇത് അറിഞ്ഞിട്ടാണ് സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു കുട്ടീനോട് ഇങ്ങനെ മോശമായിട്ടുള്ള ഒരു കമന്റ് ഇട്ടത്. അത് എന്തായാലും വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ ഈ ഒരു കമന്റ് വന്ന സമയത്ത് തന്നെ ഈ ഒരു കമന്റിന് താഴെയായിട്ട് greeshmabose ഒരു കമന്റ് റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു റിപ്ലൈയില് എന്താ പറയുക, ബീന ഷാജിയും അതുപോലെ തന്നെ അമല ഷാജിയും അമൃത ഷാജിയും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. രണ്ട് മക്കളെയും അമ്മയും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു റിപ്ലൈ എങ്ങനെയാണ്: നിങ്ങളുടെ അമ്മ എന്താ ഇങ്ങനെ, കുറച്ചൊക്കെ സംസ്കാരമാവാം, തെറ്റില്ല, ഒന്നില്ലേലും നിങ്ങൾ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ക്രിയേറ്റേഴ്സ് അല്ലേ, നിങ്ങളുടെ പേര് കളയാൻ വേണ്ടിയിട്ടാണോ എന്ന് പറഞ്ഞിട്ട് അമൃത ഷാജിയും അമല ഷാജിയും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു greeshmabose ഇത് ഈ ഒരു കമന്റ് എടുത്തിട്ട് അവരുടെ സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഉങ്ങടെ അമ്മാവുക്ക് എന്നാച്ച് സുമ്മാ സൊറിയാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അക്കൗണ്ട് ഹാക്കഡ് ആണെന്ന് പറയരുത്, ഇത് ആദ്യമായിട്ടല്ല എനിക്ക് ഇവർ ഇങ്ങനെ കമന്റ് ഇടുന്നത്, body shaming is something not to be entertain എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നില്ലേലും ഫോർ മില്യൺ പ്ലസ് ഫോളോവേഴ്സ് ഉള്ള ക്രിയേറ്ററിന്റെ അമ്മ അല്ലേ, ഇച്ചിരി ബോധമാവാൻ മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു കമന്റും അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റൊക്കെ അവർ എന്താ പറയുക സ്റ്റോറി ആക്കി ഇട്ടിട്ടുണ്ട്. ഈ ഒരു പേര് മെൻഷൻ ചെയ്തതും അതുപോലെ തന്നെ ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ കണ്ടിട്ടായിരിക്കാം Amala shaji റീസെന്റ് ആയിട്ടൊരു സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്റ്റോറിക്കകത്ത് greeshmabose നേരത്തെ അമ അമല ഷാജിയെ ട്രോളിയിട്ടുള്ള ഒരു റീലും അതുപോലെ കുറെ മാറ്ററും അതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു റീല് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
పైలోకంలో వాడు ఎప్పుడో ముడివేశాడు.
എന്ത് കഷ്ടടൂ ഇതിടൂ പാടൂ, ഇതിലും ഭേദം അങ്ങോട്ട് തല്ലിടൂ കൊന്നിടൂ എന്നിട്ട് അങ്ങോട്ട് കുഴിച്ചിടൂ, ഒന്ന് ഫോണ് വെച്ചിട്ട് പോടൂ.
അപ്പൊ ഇതാണ് ആ ഒരു റീല്. ഈ ഒരു റീലിൽ greeshmabose Amala ഷാജിയെ അവരുടെ ഒരു ഓൺ വോയിസിൽ പാടുന്ന ഒരു സംഭവത്തെ എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ട് അതിനെ എന്താ പറയുക ഒരു കോമഡി എന്നുള്ള തരത്തിലായിരിക്കാം അവർ റിയാക്ട് ചെയ്തിട്ട് ഇട്ടിരിക്കുന്നത്. ഇത് അമല ഷാജിയുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അമല ഷാജിയുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ആ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാൻ വന്ന സമയത്ത് ആ ഒരു വീഡിയോയുടെ കമന്റും കമന്റ് ബോക്സും ഡിസേബിൾഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് കമന്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. പിന്നീട് ആ ഒരു ദേഷ്യം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതിനുശേഷം ആ ഒരു എന്താ പറയുക സ്വന്തം മകളെ ഇങ്ങനെ അപമാനിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിൽ greeshmabose ഒരു വീഡിയോ റിയാക്ട് ചെയ്തതുകൊണ്ടാണ് ആ ഒരു ദേഷ്യത്തിലാണ് തിരിച്ച് ഇങ്ങനെ ഒരു കമന്റ് മറ്റൊരു വീഡിയോയ്ക്ക് ഗ്രീഷ്മ ബോസിന്റെ മറ്റൊരു വീഡിയോയ്ക്ക് അമല ഷാജിയുടെ അമ്മ ഇടാനായിട്ട് കാരണമെന്നാണ് ഈ ഒരു Amala shaji ആ ഒരു സ്റ്റോറിയിൽ മെൻഷൻ ചെയ്യുന്നത്. സത്യത്തിൽ greeshmabose ചെയ്ത ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് എനിക്കും ഒരു ഫണ്ണായിട്ട് തന്നെയാണ് എനിക്ക് എടുക്കാനായിട്ട് തോന്നുന്നത്. അതിനകത്ത് കൂടുതലായിട്ട് ഒരു ബോഡി ഷേമിങ്ങിന്റെ ഒരു പാർട്ടൊന്നും എനിക്ക് അതിനകത്ത് തോന്നുന്നില്ല. കാരണം പലരും അമല ഷാജിയെ ട്രോൾ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതുപോലത്തെ ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതിന് ഇങ്ങനെ ഒരു എന്താ പറയുക മോശമായിട്ടുള്ള ഒരു കമന്റ് റിപ്ലൈ ആയിട്ട് നൽകേണ്ടിയിരുന്നില്ല. അതുപോലെ തന്നെ greeshmabose പറഞ്ഞു വെക്കുന്നുണ്ട്, അമല ഷാജിയുടെ അമ്മ ഇത് ആദ്യമായിട്ടല്ല, ഒരുപാട് പ്രാവശ്യം ഇതുപോലെ മോശമായിട്ടുള്ള കമന്റുകൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അമല ഷാജിയുടെ ഭാഗത്തുനിന്ന് വന്ന ഈ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് ഈ കാണുന്നവർക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഒരു കാര്യം മാത്രം പറയാണ്, സോഷ്യൽ മീഡിയയ്ക്ക് നമ്മളെ വളർത്താനും അതിവേഗത്തിൽ തളർത്താനും സാധിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ഹെൽത്തി അല്ലാത്ത അൺഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷനൊന്നും സോഷ്യൽ മീഡിയയിൽ നല്ല ഒരു കാര്യമല്ല. അതെന്തായാലും നമ്മളെ ബാഡായിട്ട് അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. കാരണം ഇങ്ങനെ ബോഡി ഷേമിങ് ചെയ്യുക എന്നുള്ളതൊക്കെ വളരെയധികം മോശമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ അമല ഷാജിയുടെ അമ്മയുടെ ഭാഗത്ത് നിന്ന ഏറ്റവും വലിയൊരു വീഴ്ചയാണ് ഈ ഒരു കമന്റ്.